ഹലോ ഫാമിലി, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. നമ്മളൊരു ഓറഞ്ച് കളർ പരിപ്പില്ലേ, ഓട്സ്, ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് തൈരിലോ പാലിലോ ഒക്കെ മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുന്നത് നല്ല ചെറിയൊരു സ്ക്രബ് എഫക്റ്റ് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മളെപ്പോഴും കയ്യിൽ വേണ്ട ഒരു സാധനമാണ് ഡീടാൻ ഉണ്ട്. ഡീടാൻ നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതും കൂടിയാണെങ്കിൽ സെറ്റാണ് കുറച്ച് ഐസ് വാട്ടറിൽ മുഖം കഴിയാൽ. പിന്നെ ഞാൻ ഇന്നിപ്പോൾ ഞാൻ പോകുന്നത് പള്ളിപ്പെരുന്നാളുണ്ട്, സെൻറ്റ് ജോസഫിൻ്റെ ഫീസ്റ്റാണല്ലോ. അപ്പോൾ അന്നേ ദിവസം എടുത്ത വീഡിയോ ഉണ്ടത്. ഞാൻ സാധാരണ ചെയ്യണ പോലെ തന്നെ സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ്. ഈ ഒരു ക്രീം മാത്രം ഇട്ടിട്ട് ഞാൻ പോവാറുണ്ട്. കാരണം ഞാനിത് പരിചയപ്പെടുത്തി ഈ ക്രീമിനെ കുറിച്ച് പറഞ്ഞിട്ട് മേടിച്ചവരെല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇതന്നെ മതി. പിന്നെ ഇത്തിരി ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ, ഇതിപ്പോൾ പള്ളി പെരുന്നാളൊക്കെ അല്ലേടാ, അപ്പോൾ അത്യാവശ്യമൊക്കെ പോവാലോ. നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും മൊത്തത്തിൽ കുമ്മായത്തിൽ പൂശിയ പോലെ തോന്നുമെന്ന്. പക്ഷെ ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതങ്ങ് മെൽറ്റാവും. നമ്മളെ സ്കിന്നിനോട്ട്, നമ്മളെ സ്കിന്നിലൊന്നും ഇട്ടതായിട്ടൊക്കെ ഒന്നും തോന്നത്തില്ല. അപ്പോൾ ഈ ഒരു ബ്രഷ് ചെയ്യേണ്ട ഒരു നീല കളറിലെ എന്ത് സാധനമൊന്നും വരുന്നില്ലേ, കട്ട ഫ്ലോപ്പായിട്ടുള്ളൊരു ബ്രഷായിരുന്നു. അതിൻ്റെ രോമവും പൂടെയൊക്കെ എൻ്റെ മേത്തേക്ക് വരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പോൾ നല്ല രീതിയിൽ ആൾക്കാരെ ഒന്നും നോക്കണ്ട, നല്ല രീതിയിൽ സൺ പ്രൊട്ടക്ഷൻ ക്രീം കമത്താൻ പറ്റുമെങ്കിൽ കമത്തിക്കോട്ടോ, അതാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ വൃത്തിയായിട്ടൊരു ക്ലൈമറ്റാണ്. നമ്മളെ ഫേസ് ആണെങ്കിലും ശരി, ഓവർ മേക്കപ്പ് ഞാനിവിടെ പറയുന്നില്ല, കാരണം മേക്കപ്പൊക്കെ മാക്സിമം ഒഴിവാക്കി ഇങ്ങനെയുള്ള സ്കിൻ കെയർ പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ എന്താണ്, ബ്രഷ് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു കട്ട ഫ്ലോപ്പായി പോയി. ഞാൻ മേക്കപ്പ് ബ്രഷിൻ്റെ ഒരു പാക്ക് വാങ്ങിച്ചത്, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. മീഷോന്ന് വാങ്ങിച്ചതാണ്, പക്ഷെ ഇത് കൊള്ളില്ലായിരുന്നടാ. പിന്നെ എന്താണ്, ഞാനേ ഇന്ന് ഉപയോഗിക്കുന്ന സാരി എന്ന് പറയുന്നത് മുൾമുൾ കോട്ടനെ കുറിച്ച് അറിയാവുന്നവർക്ക് മനസ്സിലാവും. മുൾമുൾ കോട്ടൻ എപ്പോഴും ഭയങ്കര നൈസാണ്, ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആണ്, ഇച്ചിരി ട്രാൻസ്പെറൻ്റ് ആണ്. ട്രാൻസ്പെറൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റായിട്ടുള്ളൊരു ട്രാൻസ്പെറൻസി ഉള്ളൊരു സാരിയാണ്. അതുകൂടാതെ നമ്മളെ ബോഡിയോട് ഭയങ്കര ചേർന്നും കിടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്തില്ലെങ്കിലും ഇത്രയും വൃത്തിയായിട്ടൊരു സാരി വേറെ ഇല്ല എന്ന് പറയാൻ പറ്റും. അതായത് നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നവർ നല്ല ശ്രദ്ധിച്ച് തന്നെ ഉപയോഗിക്കണം. നല്ല വൾഗറായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇതിൽ പരം വൾഗാരിറ്റി കൊണ്ടുവരുന്നൊരു സാരി വേറെ ഇല്ല എന്ന് പറയാം. ഞാനില്ലേ മറ്റേ സ്വീറ്റ് ബ്യൂട്ടി എന്താണ് സ്വീറ്റ് ബ്യൂട്ടിയുടെ ഒരു ലിപ് പെൻസിൽ വാങ്ങിച്ചിട്ടോ, അതാണ് ഞാൻ ആ വരച്ചത്. നല്ല അടിപൊളിയാണ് കേട്ടോ, വലിയ പ്രൈസൊന്നുമില്ല, നിങ്ങൾ ചുമ്മാ സെർച്ച് ചെയ്താൽ മതി. ഞാൻ എപ്പോഴും ഡാർക്ക് കളറല്ലേ ഔട്ടർ ഉപയോഗിക്കുന്നത്. പിന്നെ ഓഫ് കോഴ്സ് മെബ്ലിൻ്റെ സീക്കറാണ് എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്. ഒരു ബ്രിക്കിൻ്റെയൊക്കെ കളറാണ്. അപ്പോൾ സ്വിഫ്റ്റ് ബ്യൂട്ടിയുടെ നിങ്ങൾ വേണമെങ്കിലൊന്ന് നോക്കിക്കോട്ടോ. എന്തെന്നാണ് അതിൻ്റെ പേര്? സ്വീറ്റ് ബ്യൂട്ടി അങ്ങനെയാണോ? സ്വിസ് ബ്യൂട്ടി ആവോ, എനിക്കറിയത്തില്ലടാ. ഞാൻ എവിടെ നിന്നോ കണ്ടിട്ടത് വാങ്ങിച്ചത്. ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കണേ. ഞാൻ മാർസിൻ്റെയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ മെബ്ലിൻ്റെ തന്നെ പെൻസിലുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചേ, എപ്പോഴും നമ്മളിതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു കുഞ്ഞു പൊട്ടിന് ഒരു ഭയങ്കര മാജിക്കൽ ഇതല്ലേ എപ്പോഴും. ഞാൻ ഇന്ന് ഇതിങ്ങനെ പൊട്ട വെച്ചപ്പോഴേക്കും മൊത്തത്തിൽ ഓവറോൾ നമ്മളങ്ങ് മാറ്റിക്കളയും ഈ ഒരു കുഞ്ഞു സാധനം അല്ലേ. ഞാനിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നൊരു ബ്ലാക്കിൽ നല്ല റാണി പിങ്ക്, ഒരു സൈഡിൽ ഈ ഒരു ബോർഡറും താഴെ ഇച്ചിരി വീതിയുള്ളൊരു മുൾമുൾ കോട്ടറാണ്. ഇത് 3 ബ്ലൗസ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സ്ലീവ്ലെസ് ബ്ലൗസ് ഉപയോഗിക്കുന്നതിന് പ്രശ്നമില്ല. എനിക്ക് സ്ലീവ്ലെസ് ബ്ലൗസ് എനിക്കങ്ങനെ കട്ട ഫ്ലോപ്പാണ് മിക്കവാറും, എനിക്ക് ഭംഗിയായിട്ട് അങ്ങനെ കിട്ടണില്ല. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ പെറ്റിക്കോട്ട് പോലെ കൈയിരിക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് ഇച്ചിരി നമ്മൾ ഷോൾഡർ കവർ ചെയ്യണം. പക്ഷേ ഇത് ഏകദേശം റെഡിയായ ഒരു ബ്ലൗസാണ്. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ ഇപ്പോൾ ഒരു മുൾമുൾ കോട്ടൺ 3 തരത്തിൽ സ്റ്റൈലിങ് ചെയ്യാം. ഈ ഒരു സ്ലീവ്ലെസ് ഇട്ടിട്ട് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് പോകാം. കയ്യിലൊന്നും ഇല്ലാതെ ഒരു വലിയൊരു റിങ് ഇടുകയാണെങ്കിൽ സെറ്റാണ്. കഴുത്തിൽ അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയൊരു സ്റ്റോണിൻ്റെ എന്തെങ്കിലും ഇട്ടിട്ട് പോകുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ സാരി കുത്തുമ്പോൾ, അതായത് ബ്ലൗസിൻ്റെ മേളിലേക്ക് കുത്തുമ്പോൾ ശരിക്കും ബാക്കിലേക്ക് ഒരാളുടെ സഹായം വേണം. ബാക്കിലേക്ക് കവർ ചെയ്ത് വേണം ശരിക്കും സ്ലീവ്ലെസ് ബ്ലൗസിൻ്റെ സാരികൾ കുത്തിയാൽ ആ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. നമ്മൾ ഈ ബ്ലൗസുമ്മ കൊണ്ട് ഈ സാരി കുത്തുമല്ലോ, നമ്മൾ തന്നെ ഒറ്റ കുത്തുമ്പോൾ അധികം ബാക്കിലേക്ക് പോകും. പക്ഷെ ബാക്കിലേക്ക് കവർ ചെയ്ത് വേണം എപ്പോഴും. കണ്ടോ, ഞാനിപ്പോൾ ഈ വെക്കുന്ന ആ ഒരു പോർഷനിലേക്ക് കുറച്ചുകൂടി താഴെ വേണം. അപ്പൊ ഇച്ചിരി ഒരു ഭംഗി കിട്ടും. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ലോക്കൽ ലുക്ക് ഞാൻ പലരുടെയും കണ്ടിട്ടുണ്ട്, ഭയങ്കര ലോക്കൽ ലുക്ക് വരും. ഇതിപ്പോ ഇങ്ങനെ വരുന്ന നെക്കായതുകൊണ്ടാണ്. അതേസമയം ക്ലോസ്ഡ് സ്ലീവ്ലെസ് ആണെങ്കിൽ ഒക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള മീറ്റിങ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ് സ്ലീവ്ലെസ് കേട്ടോ. അത് ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കാൻ, എനിക്ക് സ്വതവേ ഒന്നുകിൽ എന്തെങ്കിലും ഒരു ക്ലോസ്ഡ് നെക്ക് വന്നിട്ടുള്ള സ്ലീവ്ലെസ്സിനോടാണ് കൂടുതൽ താല്പര്യമുള്ളത്. അതായത് കോളർ നെക്ക് വന്നിട്ട് സ്ലീവ്ലെസ് ഉള്ളതാണ് എനിക്ക് കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നിയിരിക്കുന്നത് കേട്ടോ. എനിക്കല്ലാതെ ഇങ്ങനെ ഒരു പെറ്റിക്കോട്ട് സ്റ്റൈൽ സ്ലീവ്ലെസ്സിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. എന്നാൽ പോലെ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റൈലിങ് ചെയ്ത് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഈ സാരിയുടെ അവസ്ഥ കണ്ടോ, നമ്മൾ എവിടെ പിടിക്കുന്നു അവിടെ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ നമ്മളെപ്പോഴും ഈ ബോർഡർ ഇവിടെ നിന്ന് കറങ്ങി വരും. ബാക്കിൽ ഒരുപാട് അങ്ങ് ബാക്കിലേക്ക് കയറ്റരുത്. കറക്റ്റ് ബോർഡർ വലിച്ചിട്ടിട്ട് നമ്മളുടെ ബ്ലൗസിന്റെ കറക്റ്റ് കട്ടിങ്ങിന്റെ അവിടെ നിന്ന് വേണം കറങ്ങി ഇങ്ങനെ വരാൻ ആ ബോർഡർ. അല്ലെങ്കിൽ ഒരു വൃത്തികേടാ, നമുക്കിപ്പോ ബാക്കൊക്കെ ഒരുമാതിരി പെട്ടി ടൈപ്പായി പോകും. പിന്നെ ഞാനിട്ട ബ്ലൗസാണ് ഫുൾ സ്ലീവ്. നിങ്ങൾ പല സാരിക്കും കണ്ടിട്ടുണ്ടാവും. എനിക്കിത് 2-3 എണ്ണം ഉണ്ട്, കാരണം ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഈ സാരിയുടെ ലുക്കേ മാറിയത് കണ്ടോ. ഒരു ഫുൾ സ്ലീവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ നമുക്ക് മീറ്റിങ്സിന് പോകാനും ഒരു എലിഗന്റ് ഒരു ഇതാണ്, അതായത് നല്ലൊരു പ്രൊഫൈലുള്ളൊരു എന്തെങ്കിലും ഒരു മീറ്റപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാനും ഓഫീസ് വെയറും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. എനിക്കിത് ഇട്ടിട്ടാണെന്ന് തോന്നുന്നത്, എനിക്ക് വലിയ ചൂടൊന്നും തോന്നാറില്ല. ഓർണമെന്റ്സും വേണ്ടി വരില്ല. ആകെ നല്ല മോതിരങ്ങൾ വേണമെങ്കിൽ നല്ലതിടാം. പിന്നെ ഈ ബ്ലൗസ് നമുക്ക് ഇങ്ങനെ ഉടുക്കാൻ പറ്റും. അതായത് നമുക്കിങ്ങനെ ഒരു ഹിന്ദിക്കാരുടെ ടൈപ്പില്ലേ, ഞാൻ ഉടുക്കുമ്പോൾ ഇച്ചിരി ഒരു ഫ്രണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കവർ ചെയ്യണമെന്നുള്ളൂ. അല്ലാതെ ഉടുക്കുന്നവർക്ക് ആ ഒരു രീതിയിൽ ഉടുക്കാം. പക്ഷെ നമുക്ക് ഏത് ഏജുകാർക്ക് ഉടുക്കാൻ പറ്റിയൊരു പാറ്റേൺ ഉണ്ട്. ഞാനിതൊക്കെ ഉടുത്തിട്ടുണ്ട്. പിന്നെ ഈ നാട്ടുകാർ നാട്ടുകാർ തെണ്ടികളെ നോക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ പാറ്റേൺ അങ്ങനെ തന്നെയാണ്. നമ്മൾ ചെസ്റ്റിന്റെ അവിടെ ജസ്റ്റ് കവർ ചെയ്ത് രണ്ട് സൈഡിലൊരു പിന്ന് പിൻ ചെയ്ത് വെക്കണം. കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ അതിന്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ ആ വൃത്തികെട്ടന്മാരെ കണ്ണിൽ കൂടി കാണുമ്പോൾ അങ്ങനെ തന്നെ കാണത്തുള്ളൂ. പിന്നെ ഇതിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഒരു ഹിന്ദിക്കാരുടെ ഒരു സ്റ്റൈലായതുകൊണ്ട് തന്നെ ബാക്ക് നമുക്ക് അങ്ങനെ കവർ ചെയ്യാൻ പറ്റത്തില്ല. സൈഡ് രണ്ട് സൈഡ് വയറിന്റെ രണ്ട് സൈഡ് കാണും. അപ്പോൾ അതിനെ നോക്കുന്നവർ നോക്കും. നമുക്കിഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ് എന്റെ ഒരു പാറ്റേൺ. ഇത്രയും ഭാഗം കൂടെ കാണും, ഇപ്പം ഈ സൈഡാണെങ്കിലും കാണും. പക്ഷേ നമ്മൾ നെക്ക് കവറിങ് ആയിരിക്കും. ഭയങ്കര ലുക്കാണത്. ഞാൻ 2-3 വട്ടം അങ്ങനെ ഉടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പിൻ ചെയ്യുന്ന മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ ഏത് സമയവും പിന്നെ ഇങ്ങനെ ചുരുട്ടി ഒരുമിച്ച് വലിച്ച് ചുരുട്ടി വേണം നമ്മൾ ഈ ചെസ്റ്റിന്റെ അവിടെ പിൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരാനായിട്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പലരും ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കഴിഞ്ഞു. ഫൈനലി ഞാൻ ഈ ബ്ലൗസ് ഇട്ടാണ് പോയത് കേട്ടോ. നമുക്ക് ആദ്യത്തെ 2 ബ്ലൗസും പള്ളിക്ക് ആവശ്യമില്ല എന്നൊരു ഫീലാണ്. ഇടുന്നവർക്ക് ഇടാം. പക്ഷെ ഞാൻ പള്ളിയിൽ അത്യാവശ്യം സാരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. മാക്സിമം മാന്യത നിലനിർത്താൻ ശ്രമിക്കാറുണ്ട്. അതിന്റെ ആവശ്യം ഒന്നുമില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ഞാൻ വളർന്നതും ഞാൻ ചെയ്യുന്ന ശീലങ്ങളുമാണ് എന്റെ രീതികൾ. അപ്പോൾ ഞാൻ ഇതിട്ടിട്ടാണ് പോയത്. ഇതെന്ന് വെച്ചാൽ ഈ ബ്ലൗസ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്ത് ബോഡി പീസായാലും ഓർഗൻസയുടെ മെറ്റീരിയലും കൊണ്ട് ഇങ്ങനെ ചെറിയ പഫ്, ഒരുപാട് വീർത്തിരിക്കണ പഫ് ചെയ്ത വൃത്തികേടാണ്. അതായത് എന്നെ പോലെ വണ്ണമുള്ളവർക്ക് അങ്ങനെ ഇടുന്നവർ ഇടാം. പക്ഷെ ഞാൻ ഇട്ട് നോക്കിയിട്ട് എനിക്ക് ഇങ്ങനെ ചെറിയൊരു ചുരുക്ക് വന്നിട്ട് താഴെ കുറച്ച് വള്ളി, ഒരു വള്ളി കവർ ചെയ്ത് പോയിട്ട് നമ്മൾ ഈ കൈ പൊക്കുന്നതിന്റെ താഴെയാണ് അതിന്റെ കെട്ട് വരുന്നത്. അപ്പോൾ ഒരു നല്ലൊരു സാധാരണ സാരിയാണെങ്കിൽ ശരി നമുക്കൊരു ക്ലാസി ലുക്കിൽ പോകാൻ പറ്റും. അപ്പോൾ പിന്നെ സാരിയുടെ എനിക്കൊരു ഡൗട്ട് ചോദിച്ചാൽ സാരിയുടെ ബാക്ക് സൈഡ് പൊങ്ങിപ്പോകുന്നതിന്റെ കാരണം കറക്റ്റ് നിലത്ത് കിടക്കുന്ന അണ്ടർ സ്കേർട്ട് തന്നെ വേണം ഉപയോഗിക്കുക. എല്ലാവരും മറ്റേ കുതിരക്കാർ ഉപയോഗിക്കണ പോലെ മുട്ടുകാലിലും മേളിലായിരിക്കും ചിലപ്പോൾ അണ്ടർ സ്കേർട്ട്. അണ്ടർ സ്കേർട്ട് എപ്പോഴും സാരിയുടെ ഒപ്പം തന്നെ കിടക്കണം. ഈ സാരി ഞാൻ ഫുള്ള് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തല തിരിഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ സാരി? അധികം വിലയൊന്നുമില്ല കേട്ടോ. മുൾമുൾ കോട്ടൺ ഫാനാണ്. പക്ഷെ ഇത് വൃത്തിയായിട്ട് ഭംഗിയായിട്ട് എലിഗന്റായിട്ട് ഉടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സാരിയാണ്. അവിടെ അങ്ങ് കിടന്നോളൂ കേട്ടോ, എങ്ങനെ വേണമെങ്കിലും പോകാം. ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ കേട്ടോ.